ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? വിദ്യാർത്ഥികൾ തൊട്ട് മുതിർന്ന വ്യക്തികൾ വരെ വളരെ ആശങ്കയോടെ ചോദിക്കുന്നൊരു കാര്യമാണിത്. പല ആളുകൾക്കും സ്വന്തം ദേഷ്യം മൂലം ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കളുമായുള്ള വഴക്കുകൾ, അധ്യാപകരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ, ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മുതിർന്ന ഉദ്യോഗസ്ഥരുമായുമുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ ദേഷ്യ സ്വഭാവം വരുത്തി വയ്ക്കുന്ന വിനകളാണ്. എങ്ങനെയാണ് ഈ ദേഷ്യത്തെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക? അഥവാ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്? ഒന്ന് ചിന്തിക്കാം. സാധാരണ ഒരു മനുഷ്യൻ ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഉപയോഗപ്രദമായ ദേഷ്യവും രണ്ടാമത്തേത് ഉപയോഗശൂന്യമായ ദേഷ്യവും. ഇത് കേൾക്കുന്ന പല ആളുകൾക്കും തോന്നാം ദേഷ്യം കൊണ്ട് എന്ത് ഉപയോഗമെന്ന്. ചില സമയങ്ങളിൽ ദേഷ്യം കൊണ്ട് ഉപയോഗമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നാം നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ബാഗ് ഒരാൾ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിക്കുക. അവിടെ വളരെ നിർമ്മമതയോടുകൂടി നിശബ്ദമായി നിന്നിട്ട് കാര്യമില്ല. അവിടെ ദേഷ്യപ്പെടണം, ശബ്ദമുയർത്തണം, അയാളുടെ കയ്യിൽ നിന്ന് ആ ഒരു ബാഗ് തിരിച്ചു വാങ്ങാൻ പരിശ്രമിക്കണം. അങ്ങനെ നമ്മൾ ശബ്ദമുയർത്തിയാൽ മാത്രമേ മറ്റുള്ള കാഴ്ചക്കാരെങ്കിലും ചേർന്ന് ആ വ്യക്തിയെ തടഞ്ഞു നിർത്തി ആ ബാഗ് തിരിച്ചു വാങ്ങി നമുക്ക് തരാൻ സാധ്യതയുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിൽ ദേഷ്യം ഉപയോഗപ്രദം തന്നെയാണ്. എന്നാൽ ജീവിതത്തിൽ നാം ദേഷ്യം പ്രകടിപ്പിക്കുന്ന 90% സന്ദർഭങ്ങളിലും ദേഷ്യം ഉപയോഗശൂന്യമാണെന്നുള്ളതാണ് സത്യം. ഉദാഹരണത്തിന്, നാം ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ മറ്റ് സുഹൃത്തുക്കളോടൊപ്പം ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ പുറകിൽ വന്ന് വളരെ നിശബ്ദമായി മറ്റാരും കേൾക്കാതെ നാം മാത്രം കേൾക്കുന്ന രീതിയിൽ ചെവിയിൽ നമ്മളെ പരിഹസിച്ചുകൊണ്ടൊരു വാക്ക് പറയുന്നു, ഒരു വാചകം പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇരട്ടപ്പേര് വിളിക്കുന്നു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായി അത് കേൾക്കുന്ന നമുക്ക് ദേഷ്യം വരും, നാം പൊട്ടിത്തെറിക്കും ആ വ്യക്തിയെ നോക്കി. അപ്പോൾ കാഴ്ചക്കാരായ മറ്റുള്ളവരെന്താ കാണുന്നത്? ഒരു കാരണവുമില്ലാതെ നമ്മൾ ഒരു വ്യക്തിയുടെ നേരെ ചൂടാവുന്നു, ദേഷ്യപ്പെടുന്നു, അയാളെ അസഭ്യം പറയുന്നു. അപ്പോൾ കാഴ്ചക്കാരുടെ മുൻപിൽ നമ്മുടെ ദേഷ്യപ്രകടനം മൂലം നമുക്ക് നഷ്ടം വരുന്നൊരു സാഹചര്യമാണ്. ഇതാണ് ഉപയോഗശൂന്യമായ ദേഷ്യം. അപ്പം ദേഷ്യം മറികടക്കാൻ നാം ചെയ്യേണ്ട ആദ്യത്തെ നടപടി നമ്മുടെ ദേഷ്യം വരുന്ന സാധാരണ സാഹചര്യങ്ങൾ തിരിച്ചറിയുക, അതിലെ ഉപയോഗപ്രദമായ ദേഷ്യം എന്തൊക്കെയാണ്, ഉപയോഗശൂന്യമായ ദേഷ്യം എന്തൊക്കെയാണ് എന്ന് വിവേചിച്ചറിയുക എന്നുള്ളതാണ്. ഇത് തിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു ഡയറി തന്നെ നമുക്ക് ഉപയോഗിക്കാം. ആങ്കർ ഡയറി അല്ലെങ്കിൽ ദേഷ്യ ഡയറി എന്ന് നമുക്കിതിന് പേരുവിടാം. ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലളിതമാണ്. ഓരോ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് അന്നത്തെ ദിവസം ചെറിയ തോതിലെങ്കിലും നമുക്ക് ദേഷ്യം വന്ന സന്ദർഭങ്ങൾ, അനുഭവങ്ങൾ നമ്മൾ വിശദമായി ആ ഡയറിയിൽ എഴുതണം. ഒരു ദിവസം 5 പ്രാവശ്യം ദേഷ്യം വന്നുവെങ്കിൽ 1, 2, 3, 4, 5 എന്ന നമ്പർ ഇട്ട് തന്നെ ആ സന്ദർഭങ്ങൾ വിവരിക്കുക.
എനിക്കിന്ന് രാവിലെ 8 മണിക്ക് അച്ഛൻ്റെ അടുത്ത് ദേഷ്യം വന്നു. ഇങ്ങനെ ഒറ്റ വരിയിൽ എഴുതിയിട്ട് കാര്യമില്ല. ദേഷ്യത്തിന് കാരണമായ സന്ദർഭം എന്തായിരുന്നു? ആരോടാണ് നാം ദേഷ്യപ്പെട്ടത്? അയാൾ പറഞ്ഞ എന്ത് കാര്യമാണ് നമ്മൾക്ക് ദേഷ്യമുണ്ടാക്കിയത്? ദേഷ്യം വന്നപ്പോൾ നാം ചിന്തിച്ചതെന്തൊക്കെ, നാം പറഞ്ഞതെന്തൊക്കെ, പ്രവർത്തിച്ചതെന്തൊക്കെ, ഇതൊക്കെ വിശദമായി എഴുതാം. നാം പറഞ്ഞ വാചകങ്ങളൊക്കെ അക്ഷരം പ്രതി കൃത്യമായി തന്നെ നമുക്ക് എഴുതി വെക്കാം, അസഭ്യ പദങ്ങൾ ഉൾപ്പെടെ. ഈ രീതിയിൽ വേണം നമ്മൾ ആ വസ്തുതയെ, ആ സംഭവത്തെ വിവരിക്കാൻ. ഒരു സംഭവം വിവരിച്ച ശേഷം 2 വരി ഗ്യാപ്പ് വിട്ടിട്ട് രണ്ടാമത്തെ സംഭവം എഴുതാം. ഇങ്ങനെ ഒരു ദിവസം ദേഷ്യമുണ്ടാക്കിയത് മൊത്തം നാം എഴുതി വെക്കുക. എഴുതി വെച്ച ശേഷം ആദ്യം മുതൽ വീണ്ടും ഈ ഓരോ സംഭവത്തെയും ഒന്നുകൂടെ വായിക്കുന്നു, ഒന്നുകൂടെ വിലയിരുത്തുന്നു. ഒന്നാമത്തെ ദേഷ്യത്തിന് കാരണമായ സംഭവം നാം വായിച്ചു നോക്കിയിട്ട് അവിടെയുള്ള ദേഷ്യപ്രകടനം ഉപയോഗപ്രദമായിരുന്നോ ഉപയോഗശൂന്യമായിരുന്നോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. ആ ദേഷ്യപ്രകടനം ഉപയോഗപ്രദമായിരുന്നു എങ്കിൽ, ആ ദേഷ്യപ്രകടനം മൂലം നമുക്ക് എന്തെങ്കിലും കൃത്യമായ നേട്ടമുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ 2 വരിയിലെ ആദ്യത്തെ വരിയിൽ നമുക്ക് യൂസ്ഫുൾ അഥവാ ഉപയോഗപ്രദം എന്നെഴുതാം. നാളെ സമാനമായ സന്ദർഭങ്ങൾ ജീവിതത്തിൽ വന്നാൽ അവിടെ ദേഷ്യപ്പെടുക തന്നെ ചെയ്യാം, കുഴപ്പമില്ലെന്നാണ് അർത്ഥം. എന്നാൽ ഞാൻ സൂചിപ്പിച്ച പോലെ 90% സന്ദർഭങ്ങളിലും ദേഷ്യം ഉപയോഗശൂന്യമായിരിക്കും. നാം വായിച്ചു നോക്കിയിട്ട് അവിടെ ദേഷ്യം അനുചിതമായിരുന്നു, ഉപയോഗശൂന്യമായിരുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ തൊട്ട് താഴെയുള്ള ആദ്യത്തെ ശൂന്യമായ വരിയിൽ ഉപയോഗശൂന്യം അഥവാ യൂസ്ലെസ് എന്ന് നമുക്ക് എഴുതാം. ഇങ്ങനെ ഉപയോഗശൂന്യമെന്നാണ് നാം എഴുതുന്നതെങ്കിൽ നാം ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ദേഷ്യത്തിന് പകരം നാം ഏത് രീതിയിൽ പെരുമാറിയിരുന്നുവെങ്കിൽ ആ സാഹചര്യം കുറച്ചുകൂടെ ഭംഗിയായി നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ ദേഷ്യപ്രകടനത്തിന് പകരം ഏറ്റവും മികച്ച മറ്റ് പ്രവൃത്തി എന്തായിരുന്നു? ഇതാണ് നമ്മൾ അടുത്ത വരിയിൽ എഴുതേണ്ടതായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചുമന്ന മഷി ഉപയോഗിച്ച് തന്നെ ആ രണ്ടാമത്തെ വരിയിൽ ദേഷ്യത്തിന് പകരം ചെയ്യേണ്ട പ്രവൃത്തി എഴുതാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞ സന്ദർഭത്തിൽ നമ്മുടെ പുറകിൽ നിന്നൊരാൾ നമ്മളെ കളിയാക്കുന്നു, ഇരട്ടപ്പേര് വിളിക്കുന്നു. അയാൾ അങ്ങനെ ചെയ്യുന്നത് നാം പൊട്ടിത്തെറിച്ച് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ നാം അയാളെ നോക്കി ദേഷ്യപ്പെട്ടാൽ അയാളുടെ ഉദ്ദേശമാണ് സഫലമാവുന്നത്, നമ്മുടെ ഉദ്ദേശമല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ദേഷ്യത്തിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മളെ കളിയാക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിക്ക് കൊടുക്കാവുന്ന ഏറ്റവും ശക്തമായ മറുപടി അയാളെ പൂർണ്ണമായി അവഗണിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയെ നിലവിലില്ല എന്നുള്ള മട്ടിൽ പെരുമാറുക എന്നുള്ളതാണ്. നമുക്ക് അയാളുടെ മുഖത്തെ നോക്കാതെ അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ ഇല്ല എന്നുള്ള രീതിയിൽ പെരുമാറാം. നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കാം. ഈ കളിയാക്കിയ ആൾ അവിടെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അയാളെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് തമാശ പറഞ്ഞ് നാം പൊട്ടിച്ചിരിക്കുകയാണ്. ഈ കാഴ്ച കാണുമ്പോൾ നമ്മളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച ആൾ അയ്യടാന്നായി പോകും. ഞാൻ ഇത്രയും പാടുപെട്ട് ഒന്ന് ദേഷ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും ദേഷ്യം വരുന്നില്ലെന്ന് മാത്രമല്ല, തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന കാണുന്നതോടുകൂടി നമ്മളെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമം അയാൾ ഉപേക്ഷിക്കും എന്നേക്കുമായിട്ട്. അപ്പോൾ ഈ ബെസ്റ്റ് ഓൾട്ടർനേറ്റ് ഓപ്ഷൻ, ദേഷ്യത്തിന് പകരം നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ഉചിതമായ മറ്റു പ്രവൃത്തി, അത് ചുമന്ന മഷി വെച്ച് തന്നെ രണ്ടാമത്തെ വരിയിൽ നമുക്ക് എഴുതാം. ഇങ്ങനെ ചുമന്ന മഷി വെച്ച് എഴുതുന്നത് നാളെ ഈ ഡയറിയുടെ താളുകൾ മറിച്ച് നോക്കുമ്പോൾ നമുക്ക് ദേഷ്യം വന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്നും അറിയാനും ആ സന്ദർഭങ്ങൾ ഇനി ജീവിതത്തിൽ ആവർത്തിച്ചാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് മനസ്സിൽ പതിയാനും വേണ്ടിയിട്ടാണ് ഈ ചുമന്ന മഷിയിൽ തന്നെ ഈ പ്രവൃത്തി നമ്മൾ എഴുതി വെക്കുന്നത്. ഇങ്ങനെ ഒരു 3 മാസക്കാലം ദേഷ്യ ഡയറി നമ്മൾ എന്നും എഴുതിയാൽ സ്ഥിരം നമുക്ക് ദേഷ്യത്തിന് കാരണമാകുന്ന സന്ദർഭങ്ങളെല്ലാം ഏകദേശം കവേർഡായി പോയിക്കോളും. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഇനി നാളെ സമാനമായ സന്ദർഭങ്ങൾ ആവർത്തിച്ചു വന്നാൽ ദേഷ്യപ്പെടുന്നതിന് പകരം ഈ മറിച്ച് ചെയ്യേണ്ട പ്രവൃത്തി ചെയ്താൽ മതി. ഒരു 3 മാസമെങ്കിലും ഈ ഡയറി കൃത്യമായി എഴുതിയാൽ നമ്മൾ മാനസികമായി ദേഷ്യം വരുന്ന സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്യാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സ്വാഭാവികമായും നമ്മുടെ ദേഷ്യപ്രകടനത്തിൻ്റെ തോത് കുറഞ്ഞു വരും. ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ഡയറി എഴുതാം ശരി, പക്ഷെ പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ദേഷ്യം വന്നാൽ ചെയ്യേണ്ട ചില പ്രഥമ ശുശ്രൂഷ നടപടികൾ കൂടെ നമുക്ക് പറയാം. ഡി എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ചെയ്യേണ്ടത്. ഒന്ന്, ഡിസ്റ്റൻസ്. ദേഷ്യത്തിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളായ നെഞ്ചിടിപ്പ് കൂടുന്നു, വയറ്റിൽ നിന്ന് എരിച്ചിൽ വരുന്നു, തല പെരുക്കുന്നു, പേശികൾ വലിഞ്ഞു മുറുകുന്നു, ഇത്തരം ലക്ഷണങ്ങളൊക്കെ പ്രകടമാകുന്ന ഉടനെ തന്നെ അവിടെ നിന്നങ്ങ് മാറുക, നടക്കുക, അവിടെ നിന്നങ്ങ് മാറിപ്പോവുക. ഇങ്ങനെ മാറിപ്പോകുമ്പോൾ പോലും മനസ്സിൽ ദേഷ്യത്തിന് കാരണമായ സന്ദർഭം നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അവിടെയാണ് രണ്ടാമത്തെ ഡി, ഡിസ്ട്രാക്ട്. നമ്മുടെ ശ്രദ്ധ മറ്റെന്തെങ്കിലും ഒരു സംഗതിയിലേക്ക് മാറ്റണം. ശ്രദ്ധ മാറ്റാൻ നമുക്ക് ചെയ്യാവുന്ന അനായാസം ചെയ്യാവുന്നൊരു കാര്യം 100 മുതൽ 1 വരെ മനസ്സിൽ എണ്ണുക എന്നുള്ളതാണ്. ഇങ്ങനെ എണ്ണുമ്പോൾ നമ്മൾ 1 മുതൽ 100 വരെ എണ്ണിക്കഴിഞ്ഞാൽ വളരെ അനായാസം നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ എണ്ണാൻ പറ്റും. 100 തൊട്ട് തിരിച്ച് എണ്ണുമ്പോൾ കുറച്ച് ശ്രദ്ധ അവിടെ കൊടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ദേഷ്യത്തിന് കാരണമായ ആ വസ്തുതയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറിപ്പോകും. മൂന്നാമത്തെ ഡി, ഡ്രിങ്ക് വാട്ടർ എന്നുള്ളതാണ്. എവിടെയെങ്കിലും ഇരുന്ന് 2 ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുക. നാലാമത്തെ ഡി, ഡീപ്പ് ബ്രീത്തിങ്, ദീർഘശ്വസനം. കസേരയിലിരുന്ന് ശ്വാസം മൂക്കിലൂടെ ദീർഘമായി അകത്തേക്കെടുത്ത് പതിയെ പുറത്തേക്ക് വിടുക.